ക്ലയൻറ്റ് ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു കോൺസെപ്റ്റ് പറഞ്ഞാൽ, സാർ ഫസ്റ്റ് പറഞ്ഞല്ലോ ആദ്യം ആർക്കിടെക്റ്റിനാണ് ആ ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആർക്കിടെക്റ്റിന് പ്രൊജക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ആർക്കിടെക്ട് തരുന്ന ആ ഒരു ഡിസൈൻ, ആ ഒരു കോൺസെപ്റ്റ്, അപ്പോൾ അതിലാണ് മൊത്തത്തിലുള്ള ആ ഒരു കോസ്റ്റ് വരിക. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഉദ്ദേശിച്ച ക്ലയൻറ്റ് ഉദ്ദേശിച്ചതിനെക്കാട്ടിൽ കോസ്റ്റ് കൂടുതലാണെങ്കിൽ അതിലെന്തെങ്കിലും ഡിസൈനിങ്ങിൽ ഒരു ഇൻവോൾവ്മെൻറ്റ് നടത്തിയിട്ട് കോസ്റ്റ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു സംവിധാനമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവാറുണ്ടോ?
നമ്മളൊരിക്കലും ഒരു ആർക്കിടെക്റ്റിൻ്റെ ഡിസൈനിനെ വെല്ലുവിളിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ ഡിസൈൻ അവരുടെ സ്വന്തമാണ്.
ഓക്കെ ഓക്കെ
അവരാണ് ആ ബിൽഡിങ് മനസ്സിൽ കാണുന്നത്.
ഓക്കെ.
ബിൽഡിങ്ങിൽ ഒരു കാര്യം നമ്മൾ മാറ്റരുത്. അവരെന്താണോ മനസ്സിൽ കണ്ടത് അതുപോലെ നമ്മൾ ആ ബിൽഡിങ് ചെയ്തു കൊടുക്കണം. അത് നിങ്ങളത് വേണ്ട ഇത് വേണ്ട എന്ന് പറയുന്നത് അവരുടെ ഒരു പിന്നെ അവരതിന് ബാധിക്കും.
അവരുടെ കോൺസെപ്റ്റിനെ
ആ കോൺസെപ്റ്റിലൊന്നും നമ്മളൊരു മാറ്റം വരുത്തരുത്. അല്ലാതെ തന്നെ നമുക്കിവിടെ കോസ്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു. ഇപ്പം ഒരു ബിൽഡിങ് ഞങ്ങൾ ചെയ്യായിരുന്നു. അപ്പം ഒരുപാട് റൂംസുള്ള ഒരു 7 നിലയുള്ളൊരു ബിൽഡിങ്ങാണ്. പേര് ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല.
ഓക്കെ, അന്വേഷിച്ചു.
ഓക്കെ, ആ ബിൽഡിങ്ങിനകത്ത് പിന്നെ വുഡൻ ഡോസാണ്.
ഓക്കെ
വുഡൻ ഡോസ് അത് 1 മീറ്ററോ 1.1 അങ്ങനെ എന്തായിരുന്നു. ഒരു 30 സെൻറ്റിമീറ്റർ കണ്ട ഡോറിൻ്റെ സൈസ് കൂട്ടേണ്ടി വന്നു പിന്നീട്. അത് ആദ്യത്തെ ഡിസൈനിലൊന്നും ഉള്ളതല്ല. പിന്നീട് ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു ഇത് കൂട്ടണം എന്ന് പറയുന്നത്.
okay
പക്ഷേ ക്ലയൻറ്റ് എനിക്ക് തന്നിട്ടുണ്ട് ഒരു ബഡ്ജറ്റ്, ഇതിലെനിക്ക് 1 രൂപ കൂടാൻ ക്ലയൻറ്റ് സമ്മതിക്കില്ല, ഞാൻ കൂടാനും പാടില്ല.
okay fine.
അപ്പം ഇതല്ലാതെ തന്നെ എനിക്ക് എവിടെ ഈ കോസ്റ്റ് മേക്കപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കിയപ്പം ആ ബിൽഡിങ്ങിൽ സ്റ്റെയർ കേസ് ഹാൻഡ് റെയിലെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലായിരുന്നു. വളരെ മുമ്പ് ചെയ്തൊരു സ്റ്റെയിൻലെസ് സ്റ്റീലായിരുന്നു. SS 304 grade സ്റ്റീലായിരുന്നു, സ്റ്റെയിൻലെസ് സ്റ്റീലായിരുന്നു. അതേ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിൽ തന്നെയായിരുന്നു ബാക്കിലുള്ള ഫയർ സ്റ്റെയറിലൊക്കെ.
ഓക്കെ
അപ്പം നമ്മൾ ഫയർ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽസ് എല്ലാം MS-ലേക്ക് കൊണ്ടുപോയപ്പം എനിക്ക് ഈ കോസ്റ്റ് എനിക്ക് അവിടെ മീറ്റ് ചെയ്യിക്കാൻ പറ്റി.
accumulate ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ,
അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മുടെ അതിനകത്ത് ആർക്കിടെക്റ്റിൻ്റെ ഡിസൈനിൽ ഒരു മാറ്റവും വരുത്താതെ അവരെന്താണോ മനസ്സിൽ കണ്ടത് അതുപോലെ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നമുക്ക് കോസ്റ്റ് കുറച്ചിട്ട് നമുക്കതിൽ സേവ് ചെയ്ത് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് കോസ്റ്റ് ബാലൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് അല്ലേ
അതൊക്കെ ഇതൊരു എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ചെയ്ത ഒരു ഇതാണ്.
സാർ? അതുപോലെ തന്നെ ഈ റോഡ് ഡെവലപ്മെൻറ്റ്, ഇപ്പോൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡെവലപ്മെൻ്റ് ആണല്ലോ വരുന്നത് ഇപ്പോൾ ഡെവലപ്പേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ റോഡിൽ സാർ എത്രത്തോളം ഒരു PMC എന്നുള്ള രീതിയിൽ സാറിന് പെർഫോം ചെയ്യാൻ പറ്റും? മീൻസ് ഫസ്റ്റ് വരുന്നത് ഒരു ലാൻഡ് ഡെവലപ്മെൻറ്റിൽ ഇപ്പോൾ ഒരു വലിയൊരു 10 ഏക്കർ ലാൻഡ് ആണെങ്കിൽ അതിൽ ഫസ്റ്റ് വരുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള റോഡാണല്ലോ. അപ്പോൾ അതിൽ എങ്ങനെയാണ് സാറിന് അതിൻ്റെ ഒരു സർവീസസ് വരിക?
നമ്മൾ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളതിനൊരു പ്രൊജക്റ്റായിട്ട് തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്.
Okay fine.
അപ്പോൾ ഒരു ക്ലയൻറ്റ് എന്നെ അപ്രോച്ച് ചെയ്തിട്ട് എനിക്ക് ഇവിടെ റോഡ് ഉണ്ടാക്കണം, ഇതൊന്ന് ലാൻഡ് ഡെവലപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ ഒരു പ്രൊജക്റ്റ് തന്നെയാണ്.
Okay fine.
ആ പ്രോജക്റ്റാണ് എൻ്റെ ക്ലയൻറ്റാണ്, ആ ക്ലയൻറ്റിൻ്റെ എഞ്ചിനീയർ ഞാനും എൻ്റെ ടീമുമാണ്.
ഓക്കെ
അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഇപ്പം പലയിടത്തും പലപ്പോഴും ചില കേസിൽ നമ്മൾ ഇപ്പം കാലിക്കറ്റ് തന്നെ 1-2 സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്യുമ്പം കോൺട്രാക്ടേഴ്സിൻ്റെ അടുത്ത് നമ്മളിതെല്ലാം കട്ട് ചെയ്ത് ഫില്ല് ചെയ്ത് റോഡ് ഉണ്ടാക്കാനുള്ള റേറ്റ് എടുത്തിട്ടുണ്ട്.
ഡയറക്റ്റ് ക്യൂബിക് മീറ്ററിന് ഇത്ര എന്നൊക്കെ പറഞ്ഞാൽ ആ റേറ്റൊക്കെ ഭയങ്കര, എപ്പോഴും എർത്ത് വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഭയങ്കര കൂടുതലായിരിക്കും.
ഓക്കെ. I means sir പറഞ്ഞ ടെറൈന് ഡിഫറെന്റ് ആയിട്ടുള്ള ഏരിയകളിൽ, അതായത് എർത്ത് കട്ടിങ്ങും കാര്യങ്ങളും വരുന്ന സ്ഥലത്തില്ലേ?
ഡിഫറെൻ്റ് ആയിട്ടുള്ള അവിടെയാണല്ലോ നമുക്ക് അങ്ങനെയുള്ളിടത്താണല്ലോ നമുക്ക് കൂടുതൽ ലാൻഡ് ഡെവലപ്മെൻറ്റ് വരിക.
ഓ, അത് ഭയങ്കര ചലഞ്ച് ആയിരിക്കും. ആ, ഓക്കെ ഓക്കെ.
അല്ലാതെ ഒരു പ്ലെയിൻ ലാൻഡിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റോഡായല്ലോ.
റോഡായി. അതെ അതെ.
ഇത് ഇത്രയും റോഡാണെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് റോഡ്.
ഓക്കെ ഓക്കെ
ഈ ടെറൈൻ വരുമ്പോഴേക്കും അതിന് സ്ലോപ്പ് വേണം, അതിന് സൈഡ് റീറ്റെയിൻ ചെയ്യണം, സോയിൽ സ്റ്റെബിലൈസ് ചെയ്യണം, സോയിൽ പ്രൊട്ടക്റ്റ് ചെയ്യണം. റോഡ് ചെയ്യുന്നതിന് മുമ്പ് CBR എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാലിഫോർണിയ ബെയറിംഗ് റേഷ്യോ ടെസ്റ്റ് അത് ചെയ്യണം, സോയിൽ കണ്ടീഷൻ നോക്കണം, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ റോഡ് ഡിസൈൻ ചെയ്യാൻ.
ഓക്കെ.
ഇതൊക്കെ ചെയ്യാൻ നമ്മളൊരു മൊത്തത്തിലൊരു ഏജൻസി ഏൽപ്പിക്കുന്നത് അഡ്വൈസബിൾ അല്ല എന്നാണ് എൻ്റെ ഒരു ഇത് പറയുന്നത്. അതിലൊരു PMC ഉണ്ടാവണം. PMCയുടെ ആൾക്കാരെ വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ചെയ്യിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
PMC വെച്ചിട്ട് PMCയുടെ കൺട്രോളിൽ നമ്മൾ ഡയറക്റ്റ് മെഷീനറീസ് വെച്ചിട്ട് അത് എക്സ്കവേറ്റ് ചെയ്ത് ഇതാക്കിയിട്ട് ആ റോഡിന് മാത്രം നമുക്കൊരു കോൺട്രാക്ടറെ കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും നമുക്കൊരു അഡ്വൈസബിൾ.
ഓക്കെ
അപ്പോൾ അവിടെ റോൾ ഉണ്ടാകുന്നത് അവിടെ ആർക്കിടെക്റ്റിൻ്റെ റോളുണ്ട്. ആർക്കിടെക്റ്റാണ് ഇതിൻ്റെ റൂട്ട് പ്ലാൻ ചെയ്ത് തരുന്നത്.
ഓക്കെ.
എനിക്കിത് എൻ്റെ റോഡ് ഇങ്ങനെ വരണം, എൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ കൂടെ എനിക്ക് റോഡ് മൾട്ടിപ്പിൾ ബിൽഡിങ്സ് ഉള്ള ഒരു പ്ലോട്ടാണ്, മാർക്ക് ചെയ്യണം.
അത് പ്രകാരം സർവേയർ വന്ന് മാർക്ക് ചെയ്യണം,
മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്കുള്ള സ്ലോപ്പ് കിട്ടുമോ നോക്കണം, ഗ്രേഡിയൻറ്റ് കറക്റ്റ് ആണോ നോക്കണം.
സ്ലോപ്പ് നോക്കണം. ആ, ഓക്കെ. ഗ്രേഡിയന്റ് കറക്റ്റ് ആണോ നോക്കണം. ഉം, ഉം, ഉം.
ഇതെല്ലാം നോക്കിയിട്ട് പിന്നെ നമുക്ക് എന്നിട്ട് വേണം നമ്മൾ തുടങ്ങുന്നത്.
എന്നിട്ട് കോൺട്രാക്ടറിനെ. ആ,
അത് ഡയറക്റ്റ് ഫുൾ കോൺട്രാക്റ്റ് കൊടുക്കുന്നത് പലപ്പോഴും ഒരു ക്ലയൻറ്റിന് ലോസ് ആയിരിക്കും.
Okay, fine.
അത് direct client under the supervision of the PMC, supervision PMCയുടെ supervision client direct കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരുപാട് കോസ്റ്റ് സേവ് ചെയ്യാം.
ഇതിലിപ്പോ ഈ ഇതിന്റെ ബന്ധപ്പെട്ടിട്ട് ടൗൺ പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡെവലപ്മെന്റ് പെർമിറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് ഇതിൽ സർവീസിൽ വരുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരു പ്രോജക്റ്റിലേക്ക് ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ക്ലയൻറ്റാണ്, ഈ പ്രോജക്റ്റ് ഞങ്ങളുടെ പ്രോജക്റ്റാണ്.
ഓക്കെ.
ഇതിൽ ക്ലയൻറ്റ് എന്തൊക്കെ ചെയ്യണം ഇതെല്ലാം ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
മീൻസ് എല്ലാ പെർമിറ്റ്സും സർവീസിൽ ചെയ്യും.
പെർമിറ്റും, അതായത് പെർമിറ്റ് എടുക്കുക, ഇപ്പോൾ ഫയറിൻ്റെ NOC എടുക്കാൻ ഫയറിൻ്റെ ആളും ബിൽഡിങ്ങിൻ്റെ പെർമിറ്റ് എടുക്കുന്ന അതായത് ആർക്കിടെക്ട്സ് ഇവരൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇവർക്കെല്ലാം ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കുക. ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ പോവാം, അന്വേഷിക്കാം, അതിന് ഫോളോ അപ്പ്, ഇതെല്ലാം ഞങ്ങൾ ഓണർ എന്തൊക്കെ ചെയ്യണോ ഇതെല്ലാം ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം ഞങ്ങൾ അതും കൂടെ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ക്ലയന്റിന്റെ സൈഡിൽ നിന്ന് ചെയ്തു കൊടുക്കുക എന്നുള്ളത്, ടെക്നിക്കലി ആ കാര്യങ്ങൾ സോൾവ് ചെയ്ത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ Even ഞാൻ പറയാം, ചില പ്രോജക്റ്റുകളിൽ നമുക്ക് ലോക്കൽ ഇഷ്യൂ വരാറുണ്ട്.
Okay, fine.
ആൾക്കാർ ചിലപ്പോൾ സമരമോ കൊടിയോ ഇതൊക്കെ പിടിച്ചിട്ട് വലിയ ഇപ്പം മലയുടെ മുകളിലൊക്കെയുള്ള പ്രോജക്റ്റൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
Okay
അതിൽ പോലും ഞങ്ങൾ അവരെ സോൾവ് ചെയ്യാനും അവരുമായിട്ട് എന്താ പറയുക, പൊളിറ്റിക്കൽ പാർട്ടികളുടെ മീറ്റിംഗ് വിളിക്കാനും കാര്യങ്ങൾ ഇതെല്ലാം ഞങ്ങൾ ഇനീഷ്യേറ്റീവ് അങ്ങനെ ചെയ്തിട്ടുണ്ട് പല പ്രോജക്റ്റിലും.
okay, fine fine.
അപ്പോൾ ക്ലയൻറ്റിൻ്റെ എല്ലാ ഹെഡേക്സും നമ്മളെടുക്കുക, എല്ലാ ഹെഡേക്സും നമ്മളെടുക്കുക, പുള്ളിയെ ഫ്രീ ആയിട്ട് വിടുക, പുള്ളിക്കെല്ലാം റിട്ടേൺ ഡോക്യുമെൻറ്റ്സ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഡോക്യുമെൻറ്റ്സ് കൊടുക്കുക.
ആയിക്കോട്ടെ. ഇപ്പൊ ഈ സാർ പറഞ്ഞല്ലോ എല്ലാ സർവീസിലും ഇൻവോൾവ് ആവുന്നുള്ളത്, അപ്പൊ അതിന്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നത് എങ്ങനെയാണ്? ഓരോ ഓരോ സർവീസുകളുടെ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നത്?
എല്ലാ സർവീസിൻ്റെയും ക്വാളിറ്റി എൻഷുർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ PMCയുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അപ്പോൾ അതിന് നമ്മളെല്ലാ മെത്തേഡ്സും നമ്മൾ ഫീൽഡ് ടെസ്റ്റുകൾ ചെയ്യാനുണ്ടാവും. ഇപ്പം നമ്മൾ സൈറ്റുകളിൽ നമ്മളിപ്പം ലാബ് സെറ്റ് ചെയ്യാറുണ്ട്. വലിയ പ്രോജക്റ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ലാബ് അതിൽ കോൺക്രീറ്റ് ടെസ്റ്റ് ചെയ്യാം. മണൽ ഇപ്പം നമുക്കൊരു മണൽ വന്നു, ആ മണൽ നമ്മൾ കണ്ടിട്ട് മോശമാണ് സംശയത്തിന് നിൽക്കണ്ടല്ലോ.
അതായത് കോൺട്രാക്ടറിന്റെ സൈഡിലുള്ള ലാബ് അല്ലാതെ PMCയുടെ സൈഡിൽ സെപ്പറേറ്റ് വേറെ ലാബ് ഉണ്ടാവും.
ഇത് PMC ഞങ്ങൾ ലാബ് വെക്കും ക്ലയൻറ്റിന് വേണ്ടിയിട്ട് ഈ വർക്ക് എൻഷുർ ചെയ്യാന്നുള്ളത്.
Okay, fine.
കോൺട്രാക്ടർക്ക് വേണം നിർബന്ധം ഇല്ല നമ്മളതുണ്ടെങ്കിൽ.
അല്ല, എന്നാലും റെഡി മിക്സ് വരുന്നവര് അതില് അവരെന്തായാലും ക്യൂബ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അതിൽ cube test common ടെസ്റ്റാണ്, എല്ലാവരും ചെയ്യുന്ന ടെസ്റ്റാണ്. ക്യൂബ് ടെസ്റ്റ് പലപ്പോഴും ലാബുകളിലാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് സൈറ്റിൽ തന്നെ ചെയ്യാനുള്ള ഒരു ക്യൂബ് ടെസ്റ്റിംഗ് മെഷീൻ. പിന്നെ മണൽ, ഇപ്പം ഞാൻ പറയാം, ഞങ്ങൾ പണ്ട് IMലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ചില മണൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൽ ഡസ്റ്റ് കൂടുതലാണ്. ഈ എം സാൻഡിൽ പ്രത്യേകിച്ച് ഡസ്റ്റ് കൂടുതലാണ്, യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ അതൊരു കോൺട്രാക്ടർ കൊണ്ടുവന്നിട്ട് സൈറ്റിലിറക്കി ഒരു 3 ലോഡ് മണലിറക്കിയിട്ട് ഇതെല്ലാം മോശമാണ് നീ കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയടിക്ക് റിജക്റ്റ് ചെയ്യാതിരിക്കുക. പകരം നല്ല മണൽ ഒരു 50-30 റേഷ്യോയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഡസ്റ്റ് വളരെ കുറഞ്ഞതിൽ ഇതൊരു 30-20% ഇതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ടെസ്റ്റ് പാസ്സാവുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. വെറുതെ കളയണ്ട ഒരാൾ കൊണ്ടുവന്ന സാധനം.
തീർച്ചയായിട്ടും.
അങ്ങനെ കോൺട്രാക്ടേഴ്സിനെ ദ്രോഹിക്കുക എന്നുള്ള ഒരു ഇതിലേക്ക് പോവാതെ അവർക്ക് അവർ കൊണ്ടുവന്ന സാധനം അത് ഉപയോഗിക്കുക.
അതെ.
ഇപ്പോൾ അലുമിനിയം വന്നു കഴിഞ്ഞാൽ
ഫൈൻ സൈഡിൽ കൂടുതലുണ്ടെങ്കിൽ കോൾ സൈഡ് കുറച്ച് കൂടുതൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന രീതിയിലൊക്കെ
ഇപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ ഒരു സാധനം നല്ല ക്വാളിറ്റിയുള്ള സാധനം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു നമ്മളൊരു എഞ്ചിനീയർ നമുക്കൊരു ടെസ്റ്റ് ഉണ്ട്, സീവ് അനാലിസിസ്, പിന്നെ സിൽറ്റ് കണ്ടന്റ്, അങ്ങനെ കുറേ നമ്മുടെ ടെസ്റ്റുകളുണ്ട്. ഈ ടെസ്റ്റുകളെല്ലാം ചെയ്ത് അത് ഓക്കെ ആവുന്നുണ്ടെങ്കിൽ, മിക്സ് ചെയ്തിട്ടും ഓക്കെ ആവുന്നുണ്ടെങ്കിൽ നമുക്കത് പെർമിറ്റ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അല്ലെങ്കിൽ കോൺക്രീറ്റിന് പറ്റാത്തതാണെങ്കിൽ നമുക്കത് വേറെ എന്തെങ്കിലും പർപ്പസിന് പറ്റുമോ, ഒന്നുമില്ലെങ്കിൽ അങ്ങനെ നമ്മളൊരു മെറ്റീരിയൽ വേസ്റ്റ് ആക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ക്വാളിറ്റി നോക്കാനുള്ള ഒരു ലാബ് ഞങ്ങളിപ്പം വലിയ വർക്കുകൾക്കൊക്കെ നമ്മൾ സൈറ്റിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യാ
അപ്പം മാക്സിമം ക്വാളിറ്റി എൻഷുർ ചെയ്യുക. അതുപോലെ പിന്നെയുള്ള നമ്മുടെ ഫീൽഡ് ടെസ്റ്റുകൾ, ഇപ്പം ഞാൻ പറയാം, നമ്മൾ മണൽ കയ്യിലെടുത്തിട്ട് ഒന്ന് അമർത്തി പിടിച്ചിട്ട് വിട്ട് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ എത്ര പൊടി പറ്റി പിടിക്കുന്നുണ്ടെന്ന് നോക്കിയിട്ട് നമുക്കിതിൽ ഇത്ര പെർസെൻറ്റേജ് സിൽറ്റ് ഉണ്ടെന്ന് എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് അറിയാൻ പറ്റും.
മനസ്സിലായി.
ഇതൊരു മെത്തേഡാണ്. പിന്നെ ബ്രിക്സ് വന്നു കഴിഞ്ഞാൽ അത് എഞ്ചിനീയറിങ്ങിന് കുട്ടികൾ പഠിക്കുന്ന സാധനം തന്നെ. 1 മീറ്റർ ഹൈറ്റിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യാം. ഡ്രോപ്പ് ചെയ്തിട്ട് അതിൻ്റെ ക്വാളിറ്റി നമുക്ക് ഫീൽഡിൽ നിന്ന് അങ്ങനെ ചെയ്യാവുന്ന ടെസ്റ്റുകൾ അതും നമ്മൾ നമുക്ക് എന്തൊക്കെ തരത്തിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാൻ പറ്റും.
ചെക്ക് ചെയ്യാം.
ഇപ്പോൾ അലുമിനിയം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൈറ്റിലുള്ള ലാബിൽ വെച്ചിട്ട് തന്നെ ഇതിൻ്റെ വെയിറ്റ്, യൂണിറ്റ് വെയിറ്റ് പറഞ്ഞ അത്രയും വെയിറ്റ് ഉണ്ടോ, 1 മീറ്റർ സാധനത്തിന് 1 മീറ്റർ വെയിറ്റ് ഉണ്ടോ, അതിന് വേണ്ടത്ര തിക്നെസ് ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ പൗഡർ കോട്ടിങ് ഇത്ര മൈക്രോൺ ആണോ എന്നൊക്കെയുള്ള അങ്ങനെയുള്ള ചെറിയ ചെറിയ മറ്റേ കെമിക്കൽ ടെസ്റ്റിംഗ് അല്ല ഞാൻ പറയുന്നത്.
എല്ലാത്തിനും ഉണ്ടല്ലോ, ഇലക്ട്രിക്കൽ ഐറ്റംസ്, പ്ലംബിംഗ് ഐറ്റംസ് എല്ലാം.
ഇപ്പോൾ വയറ് ഇത്ര 1 square mm wire അല്ലെങ്കിൽ 2 square mm wire അത് തന്നെയാണോ എന്നൊക്കെ നമുക്ക് ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ലാബിൽ നിന്ന് ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ സേഫായി, ക്ലയൻറ്റ് സേഫായി, നമ്മുടെ വർക്കും സേഫായി.
സേഫ്.
അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ക്വാളിറ്റി എൻഷുർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കോൺട്രാക്ടേഴ്സ് എപ്പോഴും അതവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഒരു കോൺക്രീറ്റ് ചെയ്തു, അതിലെന്തോ ഒരു തെറ്റ് വന്നു പോയി, അവരുടനെ അത് ഹൈഡ് ചെയ്ത് വെക്കാനാണ് നോക്കുക.
ഓക്കെ.
അപ്പം ഞങ്ങൾ കോൺട്രാക്ടേഴ്സിൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നത് നിങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കരുത്. മിസ്റ്റേക്ക് വന്നു, അതൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ എല്ലാ എഞ്ചിനീയറിംഗ് മിസ്റ്റേക്കും നമുക്ക് സൊല്യൂഷൻ ഉള്ളതാണ്, നമുക്കത് റെക്ടിഫൈ ചെയ്യാൻ പറ്റും.
ഓക്കെ, it's happen. അതെ,
അതിന് ചിലപ്പോൾ കോസ്റ്റ് കൂടാം, കുറയാം, അങ്ങനെ ആയാലും എന്നാലും നമുക്കത് റെക്ടിഫൈ ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം നമുക്കത് എങ്ങനെ റെക്ടിഫൈ ചെയ്യാമെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചത് കൊണ്ട് നമ്മളൊരു ഇത്രയും കാശ് മുടക്കി ബിൽഡിംഗ് ഉണ്ടാക്കുന്ന ഒരാളുടെ ഒരു സെൻട്രലിലുള്ള ഒരു പില്ലർ അടിയിൽ പ്രശ്നമുണ്ട്, നമ്മളത് ഹൈഡ് ചെയ്ത് വെച്ചു, വെറുതെ മസാലയൊക്കെ ഇട്ട് മൂടി വെച്ചു എന്ന് പറയുകയാണെങ്കിൽ അത് നമ്മൾ അവരോട് ചെയ്യുന്ന ഒരു ചതിയാണല്ലോ.
അതെ, തീർച്ചയായും സൊല്യൂഷൻ ഉണ്ടാവും.
ചിലപ്പം നമുക്ക് അതിനുള്ള സൊല്യൂഷൻ ഉണ്ടാവും, ആ സൊല്യൂഷൻ നമുക്ക് കണ്ടുപിടിക്കാം.
Okay, fine.
അപ്പോൾ ഇതാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങൾ ഞങ്ങളുടെ എഞ്ചിനീയേഴ്സിനോടെല്ലാം പറയുന്നത്, നിങ്ങൾ സൈറ്റിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും, നിങ്ങൾ ഒരിക്കലും ഇഷ്യൂ മാത്രമായിട്ട് റൈസ് ചെയ്ത് വരരുത്.
Okay.
ക്ലയൻസിൻ്റെ അടുത്തായാലും നിങ്ങൾ ഇഷ്യൂ വിത്ത് it solution, ആ സൊല്യൂഷനോട് കൂടെ വരിക.
Okay, fine.
ഇതാണ് ഞങ്ങൾ എല്ലാവരോടും പറയുന്നത്. ഇപ്പം ഒരു എക്സാമ്പിൾ, നമ്മൾ ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു, സാറേ ആ ഒരു ടാങ്കിന് നമ്മൾ ഒരു 3 മീറ്റർ വേണ്ടത് 2.80 ഉള്ളൂ. ഇതൊരു ഇഷ്യൂ ആണ്.
Okay.
Issue ഇത് ക്ലയൻറ്റിൻ്റെ അടുത്ത് എത്തിയാൽ അയ്യോ 3 മീറ്റർ വേണ്ട 2.80 വന്നിട്ടുള്ളൂ, ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിന്ത ക്ലയൻറ്റിന് വരും.
Okay. ക്ലൈന്റിന് ഒരു ഓവർ ഹെഡേക്കാണ്.
അപ്പോൾ ഇവൻ വെറുതെ ഇഷ്യൂ തന്ന് നമ്മളെ കാശ് കൊടുത്തൊരു PMCനെ വെച്ചിട്ട് വെറുതെ ടെൻഷൻ കേൾക്കാൻ ക്ലയൻസ് നിൽക്കണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ പകരം ഞങ്ങളുടെ എഞ്ചിനീയേഴ്സ് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, സാറേ അതിന് 3 മീറ്റർ ഉള്ളതിന് 2.80 വന്നിട്ടുള്ളത്, പക്ഷെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മളതിൻ്റെ വിഡ്ത്ത് കൂട്ടിയാൽ അല്ലെങ്കിൽ ഹൈറ്റ് കൂട്ടിയാൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഹൈറ്റ് കൂട്ടിയാലും ആ ഒരു വോളിയം.
അങ്ങനെ വിത്ത് സൊല്യൂഷൻ വരികയാണെങ്കിൽ ഓക്കെ, ഇഷ്യൂ ഉണ്ട്, ആ ഇഷ്യൂ അവിടെ തീർന്നു.
Okay okay.
ആ രീതിയിൽ പോകണം എന്നുള്ളതാണ് ഞങ്ങൾ എല്ലാവരുടെ അടുത്തും പറയുന്നത്. പിന്നെ സാധാരണ നാട്ടിലുള്ള ഇതുപോലെ വെറുതെ PMC എന്ന് പറഞ്ഞ് വെറുതെ അവരെ ഹരാസ് ചെയ്ത് ലെറ്റർ അയച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പൊളിച്ചു മാറ്റണമെന്നോ ഒരു സാധനം ഡിസ്മാൻഡിൽ ചെയ്യാൻ പറയാൻ വളരെ എളുപ്പമാണ്.
ആ. ഉം, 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 ഉം.
അത് നിങ്ങളൊരു കാര്യം ചെയ്തു, അത് അല്ലെങ്കിൽ അളവ് ലേശം മാറി പൊളിച്ചു കളഞ്ഞേക്കെന്ന് പറയാൻ it is very easy, ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത കാര്യം.
അതെ അതെ അതെ.
ഒരു നല്ല കൺസൾട്ടൻ്റ് അത് അവിടെ തന്നെ നിർത്തിച്ചിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും, അതിന് കണക്കായിട്ട് ബാക്കിയുള്ളതിലൊക്കെ എങ്ങനെ മാറ്റം വരുത്താം, ഡ്രോയിങ്ങിൽ ചിലപ്പോൾ ഡ്രോയിങ്ങിൽ ചേഞ്ച് ചെയ്യാൻ നമ്മുടെ ആർക്കിടെക്ചറൽ വ്യൂ ഒക്കെ ബാധിക്കുന്നതായിരിക്കും.
ചെയ്യാൻ പറ്റും. ആ ഡ്രോയിങ്ങിൽ ചേഞ്ച് ചെയ്ത് ഇൻ ഫ്യൂച്ചറിൽ ബാക്കിയുള്ള സർവീസിലൊക്കെ എല്ലാം ബാധിക്കും.
സ്ട്രക്ചറലി നമുക്കതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നോക്കി സ്ട്രക്ചറൽ എഞ്ചിനീയറോട് കൺസൾട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള മാക്സിമം നോക്കിയിട്ട് അവസാനം അറ്റ കൈ മാത്രമേ നമ്മൾ അതങ്ങനെ വരാറില്ല.
അതിന് സൊല്യൂഷൻ കാണും. ഡിസ്മാൻഡിങ് പോവുള്ളൂ.
ഡിസ്മാൻഡ്ലിംഗ് എന്ന് പറയുന്നത് അങ്ങനെ വരാറില്ല സൈറ്റിൽ.
ഇപ്പോൾ ക്ലയന്റിനെ ഇപ്പോൾ ഒരു PMCനെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതൊരു ഓവർ എക്സ്പെൻസ് ആയിട്ടുള്ള ഫീലിംഗ് ക്ലയന്റിന് വരുമോ? അത് എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യുക? മീൻസ് ഒരു PMCന്റെ സർവീസ് എങ്ങനെയാണ് ഒരു ബെനിഫിറ്റ് ക്ലയൻസിന് ആവുക എന്നുള്ളത് എങ്ങനെയാണ് സാറ് ഒന്ന് പറയാ?
ഞാൻ ചോദിക്കുന്നത്, നമ്മൾ നമ്മളിപ്പോൾ ഒരു
ഈ ക്ലയന്റ് എന്ന് പറയുന്നത് സാധാരണ വ്യക്തികളാണ്. കാരണം അവർക്ക് ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഷോപ്പിംഗ് മാൾ കെട്ടണം, ലാൻഡ് ഉണ്ട്, ഫണ്ട് ഉണ്ട്.
ഞാൻ പറഞ്ഞു.
ഇതിന് ആക്ച്വലി ടെക്നിക്കലായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ബേസിക്കലി ഇപ്പൊ എല്ലാവരും ഒരു ആർക്കിടെക്റ്റിനെ ഏൽപ്പിക്കും. ആർക്കിടെക്ട് അത് ഡ്രോയിങ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോൺട്രാക്ടിനെ ഏൽപ്പിക്കും. ആ ഡിസൈൻ പ്രകാരം കോൺട്രാക്ട് കൺസ്ട്രക്ഷൻ ചെയ്യും. പക്ഷെ അതിനുള്ളിലുള്ള ടെക്നിക്കലായിട്ട് കുറെ ഇഷ്യൂസ് ഉണ്ടാവും. ഒരു പക്ഷേ ആർക്കിടെക്ട് ഡിസൈൻ ചെയ്ത പ്രകാരം തന്നെ ചിലപ്പോൾ അവിടെ കൺസ്ട്രക്ഷൻ നടന്നോളുന്നുണ്ടാവില്ല. അതിനുള്ളിൽ സാർ പറഞ്ഞ കുറേ സർവീസസ് ഉണ്ടല്ലോ. അപ്പൊ ഇതിനൊരു ഒരു സൊല്യൂഷൻ, ഒരു ബെനിഫിറ്റ് വേണം ക്ലയന്റിന്. അപ്പൊ ക്ലയന്റിന് സാധാരണ വ്യക്തികളാണ്, അവർക്ക് ടെക്നിക്കലായിട്ട് ഒന്നും അറിയില്ല. അപ്പൊ എങ്ങനെയാണ് സാറിന്റെ ഒരു സർവീസ് അല്ലെങ്കിൽ PMC എങ്ങനെയാണ് അവിടെ ഒരു ബെനിഫിറ്റ് ആവുന്നത് എങ്ങനെയാണെന്നുള്ളത്?
ബെനിഫിറ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ പ്രോജക്റ്റിൻ്റെ തുടക്കം തൊട്ട് നമ്മളൊരു എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, ഒരു engineering team, a team of engineers കൂടെയുണ്ട്. എനിക്ക് എഞ്ചിനീയേഴ്സ് മാത്രമേ ഉള്ളൂ, സ്റ്റാഫെല്ലാം എഞ്ചിനീയേഴ്സ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഫൈൻ,
ഈ എഞ്ചിനീയേഴ്സ് എല്ലാം ഇവരുടെ കൂടെയുണ്ട്. അപ്പം നമ്മൾ ഈ പ്രോജക്റ്റിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനീഷ്യലി നമ്മളതിൻ്റെ ഡ്രോയിങ്സ് എല്ലാം സ്റ്റഡി ചെയ്യലും കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞ് പ്രൊജക്ട് മാനേജർ സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ട ജൂനിയർ സ്റ്റാഫിനൊക്കെ അവിടെ വെച്ച് അവിടെ ഒരു ടീം ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പ്ലാൻ ചെയ്യും വർക്ക് എങ്ങനെ വരും, ഇതാവും. പിന്നെ ഞങ്ങളുടെ എയിം എന്ന് പറയുന്നത് എനിക്ക് ഇവിടെ എങ്ങനെ എവിടെ സേവ് ചെയ്യാൻ പറ്റും, എവിടെ എനിക്ക് കോസ്റ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും, എവിടെ എനിക്ക് ടൈം കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ ഫൈൻ,
പിന്നെ ക്വാളിറ്റി എന്തായാലും നമ്മൾ 100% നമുക്ക് ഉണ്ടാവണമല്ലോ.
ഉണ്ടാവണം തീർച്ചയായിട്ടും.
അപ്പം ഇതെങ്ങനെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ നിങ്ങളുടെ അടുത്ത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, ഏകദേശം 10 to 15% അല്ലെങ്കിൽ 15 to 20% നമ്മൾ സേവ് ചെയ്യുമെന്ന് പറയുന്നത് അത്രയൊന്നും എന്തായാലും ഒരു PMCയുടെ ഫീസ് വരില്ല.
ഓ ഷുവർ ഷുവർ ഷുവർ,
പിന്നെ നമ്മൾ എനിക്കൊരു നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടാൻ വേണ്ടി ഇത്തിരി കാശ് ചിലവാക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു ഷർട്ട്, അലൻസോളിയുടെ ഒരു ഷർട്ട് വാങ്ങിക്കുന്നതും 300 രൂപയുടെ ഒരു ഷർട്ട് വാങ്ങിക്കുന്നത് രണ്ടും ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെയാണ്. നമ്മൾ ആ ഒരു ബ്രാൻഡഡ് ഷർട്ട് വാങ്ങിക്കുന്നതിൻ്റെ ആവശ്യം നമ്മളത് പെർഫെക്റ്റ് ആയിരിക്കും, അത് ക്വാളിറ്റി ഉണ്ട്, അതിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസമാണ്.
വിശ്വാസത്തിലുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ അതുപോലെ ഒരു PMCനെ വെച്ച് കഴിയുമ്പോഴേക്കും നമ്മളിതെല്ലാം പെർഫെക്റ്റ് ആവുക,
കോസ്റ്റ് കൺട്രോളിംഗ് ആണ്, പിന്നെ ടൈമിന്റെ, പിന്നെ അവർക്ക് ആവശ്യമില്ലാത്ത യാതൊരു രീതിയിലുള്ള ഹെഡേക്കും വരില്ല.
ടൈം, കോസ്റ്റ്, ഹെഡേക്കും ഇല്ല, ഹെഡേക്ക് ഇല്ല. പിന്നെ ഇത് തന്നെയാണ്, ഒരു 4 മാസം മുമ്പ് ഈ പ്രോജക്റ്റ് തീർന്നു കഴിഞ്ഞാൽ 4 മാസം മുമ്പേ റവന്യൂ ജനറേറ്റ് ചെയ്യാം.
ജനറേറ്റ് സ്റ്റാർട്ട് ചെയ്യും
ആ റവന്യൂ തന്നെയാണ് അവർക്ക് അതിനുള്ള ബെനിഫിറ്റ്.
തീർച്ചയായിട്ടും.
ഒരിക്കലും PMCയുടെ ഫീ എന്ന് പറയുന്നത് അത്ര വലിയ ഭയങ്കര ഫീസൊന്നല്ല. നമ്മൾ കൊടുക്കുന്ന സർവീസിനുള്ള ഫീസ് അതാണ് PMC വാങ്ങിക്കുന്നത്.
ഓക്കെ,
അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ഉണ്ട് ഇത് ടാറ്റ കൺസൾട്ട്, അങ്ങനെ വലിയ കമ്പനികൾ വലിയ ഫീസ് വാങ്ങുന്നുണ്ടാവുമായിരിക്കും. എന്നാലും നമ്മളൊക്കെ ഒരു
അല്ല, ഓരോ ഡിപ്പെൻഡിങ് ഓൺ the projects. കാരണം ചെറുത് മുതൽ വലിയ പ്രൊജക്റ്റുകൾ വരെ ഉണ്ടല്ലോ.
ഡിപ്പെൻഡിങ് ഓൺ the
അപ്പൊ PMC എടുക്കേണ്ടതായിട്ടുള്ള പ്രൊജക്റ്റുകൾ.
നമ്മളിപ്പോൾ ഒരു പെർസെൻറ്റേജ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രോജക്റ്റിന് പെർസെൻറ്റേജ് കുറവായിരിക്കും.
ഓക്കെ ഫൈൻ ഫൈൻ,
കാരണം നമ്മളിപ്പോൾ ഒരു വലിയ ഒരു ബിൽഡിംഗ്, വളരെ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 500 കോടിയുടെ പ്രോജക്റ്റൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പെർസെൻറ്റേജ് ചിലപ്പം 1%-ലും താഴെയായിരിക്കും ചിലപ്പോൾ PMCയുടെ ഫീസ് വരിക.
മനസ്സിലായി,
അത് വളരെ ചെറിയൊരു ബിൽഡിംഗ് ആകുമ്പോഴേക്കും ഈ പെർസെൻറ്റേജ് കൂടാം.
കൂടും. ആ മനസ്സിലായി
അപ്പം വോളിയം കൂടുന്നതിനാണെങ്കിൽ പെർസെൻറ്റേജ് കുറയും. നമ്മളങ്ങനെ ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
പോകുന്നില്ല. ഓക്കെ, സാർ എന്തായാലും ഇപ്പോൾ നമ്മുടെ കൂടെ ഇത്ര നേരം PMCയെ കുറിച്ച് സംസാരിച്ചു. നമ്മൾ മനസ്സിലാക്കി എന്താണ് അടിസ്ഥാനപരമായിട്ട് PMC എന്നുള്ളത്. സാർ നല്ല വിശദമായിട്ട് തന്നെ പറഞ്ഞു. Thank you നമ്മളുടെ ഈ ഒരു ഇൻട്രാക്ഷന് വന്നതിന്.
വളരെ സന്തോഷം. ഇതുപോലുള്ള ഒരു എന്തായാലും PMC ഇപ്പം ഞാൻ പറഞ്ഞു തുടങ്ങിയത് തന്നെ PMC പറ്റി നമുക്കാർക്കും അറിയാത്തൊരു കാലത്ത്, അതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്തൊരു കാലത്ത് PMC തുടങ്ങിയ ഒരാളാണ് ഞാൻ. അങ്ങനെ തുടങ്ങി വന്നിട്ട് ഇന്നിപ്പം അറിയാം, ഇന്നെല്ലാവർക്കും അറിയാം PMC എന്താണ്. കുറേ തെറ്റിദ്ധാരണകളുണ്ടെങ്കിലും പലരും ഇതൊരു സൂപ്പർവൈസറി കോൺട്രാക്റ്റ് ആണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. തെറ്റിദ്ധാരണകളുണ്ടെങ്കിലും കുറേ ആൾക്കാർ ഇതിനെപ്പറ്റി പഠിച്ചിട്ടും അറിഞ്ഞിട്ടും വരുന്നത് വളരെ നല്ല ഒരു ആരോഗ്യകരമായ ഒരു പ്രവണതയായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും ഇതുപോലൊരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം. നിങ്ങൾക്ക് ഇതുപോലെ എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് സംശയങ്ങൾക്കും, അതുപോലെ കൺസ്ട്രക്ഷനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എന്ത് സംശയങ്ങൾക്കും ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. Thank you.